വരന്തരപ്പിള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ സെൻട്രൽ സ്‌കൂൾ കലോത്സവം ദ്യുതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിത്രകാരി അനിത വർമ്മ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ കെ രമാദേവിയുടെ അധ്യക്ഷതയിൽ മാനേജർ സഞ്ജയ് നായർ, വിദ്യാലയ സമിതി പ്രസിഡന്റ് ഡോക്ടർ ചന്ദ്രശേഖരൻ, ഗീതാരാമൻ, വാർഡ് മെമ്പർ ഷൈജു പട്ടിക്കാട്ടുകാരൻ എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്ത പരിപാടിയിൽ വിവിധ കലാരൂപങ്ങൾ മാറ്റുരച്ചു.
അനിതാ വർമ്മ മാഡം അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, മാഡം പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിലകൊള്ളുന്നത്. കാരണം നാളത്തെ വലിയ കലാകാരന്മാരാകേണ്ട വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. ഞാൻ ഇന്നലെ ഈ സമയത്ത് നമ്മുടെ ഏഹ്, പള്ളിക്കുന്ന് അസംഷൻ ഹൈസ്കൂളിൽ അവിടുത്തെ
To one and all present here, especially our chief guest, one of my dearest sister, senior sister, and a very well-known personality in the Thrissur, not in the Thrissur, in Kerala, in variety of areas, in the drawing.